Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ കഴിഞ്ഞു പോയ ക്രിസ്മസിനെ കുറിച്ചാണ്. പല സ്ഥലങ്ങളിലും അക്രമങ്ങൾ നടന്നു നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയും അടുത്ത വർഷവും ഇത് നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇനിയുള്ള ആ, റംസാൻ മാ മാസങ്ങളും റംസാനും അതെല്ലാം ഭ- ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ആർ എസ് എസ് എന്നുള്ള, ബി ജെ പി എന്നുള്ള ആ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം. നമ്മുടെ ഇന്ത്യ രാജ്യം ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റണം. മറ്റുള്ള രാജ്യങ്ങൾ നമ്മളെ കാണുന്നത് വളരെ മനോഹരമായാണ് കാണുന്നത്. കാരണം മനോഹരമായ ഒരു പുഷ്പത്തോട്ടത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. കാരണം പല പല ചെടികൾ, പല ഐറ്റം ആ, വർണ്ണന വർണ്ണനകളുള്ള പുഷ്പങ്ങൾ, അതുപോലെ പല മതസ്ഥർ, ദളിതർ, പഞ്ചാബികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു നല്ലൊരു ജനാധിപത്യ രാജ്യമായി മറ്റുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. പക്ഷേ ആർ എസ് എസ് എന്നുള്ള ഈ സംഘടന ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കണം എന്നുള്ള ഓർവിളിയിലാണ് അവർ ഇത് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഈ അക്രമങ്ങളും അതിക്രമങ്ങളും മറ്റെല്ലാം ചേർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് അവർക്കങ്ങനെ ഒന്നാക്കി തീർക്കണമെന്നാണ്. അതിൻ്റെ പൗരുഷത്വം പറയുന്നത് കുറേ മുസ്ലിങ്ങളെ കൊന്നു തള്ളിയത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ ഇവിടെ നിന്നും പുറം തള്ളിയത് കൊണ്ടോ ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഹിന്ദു രാഷ്ട്രമാക്കി കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങൾ ഈ രാജ്യത്തെ പുച്ഛിക്കും. പിന്നെ ഈ ഒരു ബഹുമാനം മറ്റുള്ള രാജ്യങ്ങൾ ഈ രാജ്യത്തിന് കൊടുക്കില്ല. മറ്റുള്ള ഒരു രാജ്യങ്ങളും, മുസ്ലിം രാജ്യങ്ങൾ, ക്രിസ് ക്രിസ്ത്യൻസ് രാജ്യങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിലും അവരൊക്കെ ഇതുപോലെ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളാകുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പല മതസ്ഥരും നമ്മൾ ദുബായിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആ, മുസ്ലിങ്ങൾ മാത്രം മതി എന്നവർക്ക് പറയാറില്ല. അവർ അവർക്ക് ആ സൗദികൾക്ക് തോന്നാറില്ല. അവർ അമ്പലങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്. വേ- വേണ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം അവരെ മുസ്ലിങ്ങളാണ്, അവർ ഭരണാധികാരികളാണെങ്കിലും അവർ ഏത് മതസ്ഥർക്കും അവിടെ വരാം, ഏത് മതസ്ഥർക്കും ജോലി ചെയ്യാം, ഏത് നിലയിലും അവിടെ പിന്നെ അമ്പലങ്ങൾ വയ്ക്കാനുള്ള അതാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ, ക്രിസ്ത്യാനികൾക്ക് ചർച്ച് വയ്ക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ ഇതുപോലൊരു ആ, ഇതാണ് അവർ നോക്കുന്നത്.
അപ്പോൾ നമ്മുടെ രാജ്യം അതല്ല, അവർക്ക് ഹിന്ദു രാഷ്ട്രം ആക്കണം. അപ്പൊ ഹിന്ദു രാഷ്ട്രമാക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്, മറ്റുള്ള രാജ്യങ്ങൾ പിന്നെ ഈ രാജ്യത്തെ കാണുന്നത് വേറൊരു മോഡലിലായിരിക്കും, വേറൊരു വേവലാതിയിലായിരിക്കും കാണപ്പെടുന്നത്. അത് മാത്രവുമല്ല, പിന്നെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ രീതിയിലുള്ള ഭരണങ്ങൾ അവർ കാഴ്ചവെക്കും. ആ ഭരണങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അടിമകളും ദളിതന്മാരടിമകളും അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവരോട് ചേർന്ന് അടിമകളും അവർ വല്ല രാജാക്കന്മാരും. ഒരാൾ അവരെ അടുത്തോട്ട് ചെല്ലാൻ പാടില്ല, കാരണം അവർക്ക് എത്രയോ വഴിദൂരം വേണം മാറി സഞ്ചരിക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള ചിട്ടകളും കാര്യങ്ങളെല്ലാം അവർക്കുണ്ടാവും. പിന്നെ അതൊന്നും പിന്നെ പറഞ്ഞറിയിപ്പിക്കാൻ ഒക്കുന്ന കാര്യമല്ല. പിന്നെ അവരെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഈ ക്രിസ്ത്യാനികൾക്കെല്ലാം, ക്രിസ്തങ്കികൾ, ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ നല്ല മനുഷ്യരുണ്ട്. ഏതാനും അതിൽ തുച്ഛമായ ചില ക്രിസ്തങ്കികളുണ്ട്. കാരണം വർഗീയതകൾ മാത്രം അവര് ആലോചി വർഗീയത മാത്രം ചിന്തിച്ച് വർഗീയതയിൽ മാത്രം അവരെ കൂടെ നിന്നും കൊണ്ട് അവരൊക്കെ രക്ഷ ഇവരിൽ നിന്നായിരിക്കുമെന്ന് കരുതുന്നത്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണുന്നില്ലേ, ഏതോ ഒരു പള്ളിയിലും കണ്ട നേരത്തെ ഒരു ഹിജാബ് ധരിച്ചോണ്ട് വന്നൊരു കുട്ടിയുണ്ടല്ലോ. അപ്പൊ അവിടെ ഹിജാബ് ഇട്ടുകൊണ്ട് തന്നെ നിന്ന ഒരു സിസ്റ്റർ, അവിടുത്തെ പ്രിൻസിപ്പാളെന്നാ പറയുന്നത്. കുറെ പൊട്ടൻ ഇംഗ്ലീഷും ഇംഗ്ലീഷ് തന്നെ എന്തൊരു വർത്തനോ എന്തോ രീതിയിലൊക്കെ സംസാരിക്കുന്നത് കേട്ടായിരുന്നു. ഇവരെയൊക്കെ പിടിച്ച് പ്രിൻസിപ്പാളാക്കി വരെ വേണം തല്ലാൻ. കാരണം എന്ന് പറഞ്ഞാൽ നേരെ എന്തൊരു കൊലച്ചിരിയല്ലേ ചിരിച്ചത് ചിരിച്ചത് എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത്, അവര് ആശയങ്ങളും അവർ പറയുന്നതും അവരെ ഇതൊക്കെയാണ് ശരിയെന്നുള്ളതാണ് അവരെ ആ ചിന്തയിൽ, അവരെ ആ ചിരിയിലൊക്കെ ഉള്ളത്. അപ്പൊ സന്തോഷമായല്ലോ അല്ലേ? ചിരിയിലൊക്കെ ഇപ്പൊ സന്തോഷമുണ്ടല്ലോ, തരും. അവരെ വനസ്മൃതി നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അവർക്കുള്ള വനസ്മൃതിയിൽ കൃത്യമായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട്. ഒന്ന് മുസ്ലിങ്ങളും രണ്ടാമത്തെ ക്രിസ്ത്യാനികളുമാണ്, മൂന്നാമത്തത് കമ്മ്യൂണിസ്റ്റുകാരുമാണ് അവരെ ശത്രുക്കൾ. അതവരങ്ങനെ കാണുള്ളൂ. സവർക്കർ അവരെ ദൈവമാണ്, ആ രീതിയിലാണ് കാണുന്നത്. കാരണം ബ്രിട്ടീഷുകാരൻ്റെ ഷൂ നക്കികൾ അതാണ്. അവ ഈ രാജ്യത്തിന് വേണ്ടിയോ ഈ നാടിന് വേണ്ടിയോ ഒന്നും ചെയ്യാത്തവർ. പിന്നെ അവരെങ്ങനെയാണ് ഈ അധികാരങ്ങളിൽ വീണ്ടും തുടർച്ചയായി കയറിയിരിക്കുന്ന പറഞ്ഞാൽ മൊത്തവും തട്ടിപ്പ് തന്നെയാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞ കണക്ക് മൊത്തവും തട്ടിപ്പ് തന്നെയാണ്. അത് മൊത്തം പേർക്കും ഏകദേശമുള്ള ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. അവരൊരു ദേശീയ പാർട്ടിയാണ്. അവര് ഗുജറാത്തിലും മറ്റുള്ള രാജ്യങ്ങളിലും നടത്തുന്നത് തന്നെയാണ് നമ്മളെ ഈ രാജ്യത്തും അവർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
അപ്പം അത് കേരളത്തിലും അത് വന്നു കഴിഞ്ഞു. അതൊക്കെ എന്റെയൊക്കെ തെളിവുകളാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. പത്തോ അഞ്ഞൂറോ വോട്ടൊക്കെ കള്ള വോട്ട് ചേർക്കാം, എന്നാലും പത്ത് എൺപതിനായിരം വോട്ടൊക്കെ കള്ള വോട്ട്, അതെല്ലാം ഹാക്ക് ചെയ്യപ്പെടുന്നതാണ്. ഈ ഇലക്ട്രോണിക് യന്ത്രത്തിൽ ഈ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ഹാക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ ഇപ്പോഴത്തെ തിരുവനന്തപുരം, അതെല്ലാം തട്ടിപ്പ് തന്നെയാണെന്നാണ് എൻ്റെ ബലമായ സംശയം. അതൊക്കെ എല്ലാം തട്ടിപ്പ് ആയിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുക. അതെല്ലാം പിന്നെ കണ്ടുപിടിക്കപ്പെടും. പിടിച്ചാലും പിടിച്ചില്ലേലും ശരി തന്നെ. ലോകത്തിൻ്റെ അവസാന കാലഘട്ടം അത് ദുഷ്ടന്മാർ ഭരിക്കുന്ന കാലഘട്ടമായിരിക്കും ലോകത്തിൻ്റെ അവസാന കാലഘട്ടം. നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ, നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവസാന തീരാറാകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അറിയാം ഈ സിനിമ തീരാൻ പോകണമെന്നുള്ളത്. തീരാൻ പോകണമെന്നുള്ളത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവും. അതിൻ്റെ അവസാനത്തെ ഒരു സീനുകളും അടിയും ബഹളവും അക്രമവും അതെല്ലാം കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്കറിയാം ഈ സിനിമ അവസാനിക്കാൻ പോവുകയാണെന്നുള്ളത്. അതുപോലെ ഈ ലോകത്തിൻ്റെ അവസാന കാലഘട്ടം ദുഷ്ടന്മാർ രാജ്യം ഭരിക്കുന്ന കാലഘട്ടം, അഴുക്ക ആൾക്കാരെല്ലാം ഭരണ ഭരണാധികാരത്തിൽ കയറി നിയന്ത്രിക്കുന്ന കാലഘട്ടങ്ങൾ, അതെല്ലാം ലോകത്തിൻ്റെ അവസാന കാലഘട്ടങ്ങൾ കാലഘട്ടങ്ങൾ. അതുപോലെ ഇപ്പോഴിരിക്കുന്ന മൊബൈലുകൾ, അതുപോലെ നടക്കുന്ന ഒരു അനുചി ഒരു ഒരു പ്രവർത്തനങ്ങൾ, സ്ത്രീകൾ, ഏത് രീതിയിലും നമ്മൾ വെച്ച് നോക്കുമ്പോൾ ലോകത്തിൻ്റെ അവസാന കാലഘട്ടങ്ങൾ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എന്തായിരുന്നാലും ശരി തന്നെ, എന്നും ഇതുപോലെ മുസ്ലിങ്ങളെയോ ക്രിസ്ത്യൻസിലോ അല്ലെങ്കിൽ ലളിത ലളിതരെയോ ആക്രമിച്ചുകൊണ്ട് എന്നും രാജാവായി വാഴാം എന്ന് കരുതിയും വേണ്ട. നിനക്കെല്ലാം ഒരു അവസാനം ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനൊരു തിരിച്ചടി എപ്പോഴായിരുന്നാലും വരിക തന്നെ ചെയ്യും. അത് നമ്മൾ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്, ഉറച്ച് അത് നടക്കുകയും ചെയ്യും. അതാണ് ഈ പ്രകൃതിയുടെ ഒരു നിയമം. അത് നടക്കുക തന്നെ ചെയ്യും. എന്നും വിജയിച്ചു അല്ല എന്നും നമ്മൾ നിങ്ങളെ ഇങ്ങനെ തന്നെ വേദനിപ്പിച്ച് നിങ്ങളെ ഇതുപോലെ ഞങ്ങൾ പീഡിപ്പിച്ച് ഞങ്ങളെ അടിമകളാക്കി ജീവിപ്പിക്കും ജീവിപ്പിക്കാം എന്ന് നിങ്ങൾ ഒരിക്കലും കരുതേണ്ട. ഇതിന് ഈ പ്രകൃതിക്കൊരു നിയമമുണ്ട്. വെള്ളം കുടിച്ച ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. അത് സംഭവിക്കും. അത് സംഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുമില്ല. അവനെ പാഠം പഠിപ്പിക്കാതെ ഈ രാജ്യത്തു നിന്നും അവനെ മാറ്റുകയുമില്ല. അതെല്ലാം അനുഭവിച്ചേ പറ്റുള്ളൂ. അത് നടക്കുക തന്നെ ചെയ്യും. എത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.